അപ്പം ഗൈസ്, നിങ്ങൾ എല്ലാവരും ചോദിച്ചില്ല മരിയോനിക്ക് എന്താ കൊണ്ടുവന്നതെന്ന്. മരിയോനിക്ക് കൊണ്ടുവന്നതാ ചാക്ക് നിറച്ച് അതാ കണ്ടോ?
ആക്കുന്ന ഗൈസ്. ഓക്കെ,
അങ്ങനെ ആട്ടോ വീഡിയോ എടുക്കല്. ഗുഡ് ബോയ്, നമ്മൾക്ക് ഒരാളെ കിട്ടി.
ഇതാണ്.
ദുബായിൽ നമ്മളൊരു ഷോപ്പ് തുടങ്ങിയിരിക്കണ്.
അതെന്തിനാ പറയ? അത് പറയൂ, ഞാൻ പറഞ്ഞിരിക്കുന്നു.
അപ്പോ തുടങ്ങുന്നേ ഉള്ളൂ, അതിനൊരു പുറപ്പാടാണ്.
തുടങ്ങുന്ന അതിനുള്ള പുറപ്പാടാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോ അത് കഴിഞ്ഞാൽ നമ്മളെല്ലാരും കൂടി ഗൾഫിൽ. ഹലോ ഗൈസ്,
ഹലോ, കാട്ടുകുറുക്കന്റെ കല്യാണം കളിമാർ. ഓ, ഓള് വാപ്പനെ നോക്കൂല.
ഓള് പപ്പനോട് തെറ്റില്ല.
ഓള് ഇമ്മമ്മന്റെ അടുത്ത് കൊണ്ടുപോയി ആക്കിയപ്പോ ഓക്ക് വേണ്ട.
ഹലോ ഗൈസ് പറഞ്ഞു.
പക്ഷെ എന്റെ ബീരാൻ എന്റെ മുത്താണ്. ഡേയ് പോയല്ലടേ, ഞാൻ എന്നെ പറ്റി വല്ലാണ്ട് പൊക്കി പറഞ്ഞു കുത്തിരിക്കാം.
ഉമ്മന്റെ മോള് കിട്ടു. അപ്പൊ hello guys, welcome back to our channel. അപ്പൊ പറയണ്ട, ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം. മേക്കപ്പ് ഇട്ട് ഞാൻ ഇപ്പൊ ഷൂട്ട് കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള ഡ്രസ്സിന്റെ ഷൂട്ട് ഉണ്ടായും.
ഇതാക്കണം നല്ല വെസ്റ്റേൺ ഡ്രസ്സ്, വെസ്റ്റേൺ അല്ലല്ലേ, sorry,
ഗൗണാണ്, party wear, normal party wear.
party wear gown. ഇത് വേണ്ടവർ പർസുമായിട്ട് ബന്ധപ്പെടുക. ഇതല്ല, ഇത് പർസ് കൊടുക്കൂല, ഇതിന്റെ വേറെ മോഡലുണ്ട്. ഓക്കെ,
അന്നപ്പോ എന്തൊക്കെയാണ് എല്ലാരും വിശേഷം? സുഖല്ലേ? ഉമ്മ അടുത്തു, ഉമ്മ
ഉമ്മ ഇവിടെ ഫാൻ ഇട്ടിട്ട് ഫാൻ ഓഫ് ആക്കാൻ പോയ
ഫാനെടുക്കും.
ഫാനോ?
കറണ്ട് എന്ത്
അത് ഉമ്മ കറണ്ട് ബില്ല്.
ഞാൻ ഓഫാക്കാം, ഞാൻ ഓണാക്കാനും അറിയില്ല, ഓഫാക്കൂല.
ഉമ്മക്ക് ചൂടാ, ചൂട്
അമ്മ ഗൾഫ് ഇങ്ങോട്ട് വന്ന് കണ്ടോ, എ സിയിലൊക്കെ കുത്തിയിരുന്ന് ഇവിടെ വന്ന് നോക്കുന്ന നേരത്ത് ഇവിടെ ഇപ്പൊ ഫാന് പറ്റൂല.
വെള്ളത്തിൽ തൊടുത്തിക്കണ്. പക്ഷെ ആ ഫാന് പറ്റൂല.
പക്ഷെ ഫാൻ ഇല്ലാണ്ട് പറ്റൂല.
ഫാന് പറ്റൂന്നാണ് തണുപ്പ്.
ഡാ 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 ഡാ, അടങ്ങി നിക്ക്, കച്ചറ കളിക്കരുത്.
ഇതല്ലേ ഫാൻ ഇടാണ്ട് കഴിയില്ല.
അവിടെ അങ്ങനെ
ശാല ശാല, എണീച്ചാൾ എണീച്ചാൾ. അപ്പൊ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. ഉമ്മ അവിടെ മരിയോനിക്ക് ഭയങ്കര പരാതി ഉണ്ട്, നിങ്ങൾ മരിയോനൊന്നും കൊണ്ടുവന്നില്ലാന്ന്. പക്ഷെ മരിയോൻ ഈ വീട്ടിലേക്ക് വന്നില്ല.
മരിയോൻക്ക്
ഉമ്മനെ കണ്ട് അന്ന് പോയതാ, പിന്നെ ഇങ്ങോട്ടേക്ക് വന്നില്ല.
എനിക്ക് പിന്നെ സ്നേഹമുള്ളൂ, കണ്ടാ മതി, അല്ലാണ്ട് എനിക്കൊന്നും വേണ്ടി ആവശ്യമില്ല. വേണ്ടാന്നൊക്കെ ഞാൻ പറയും, അത് ഉമ്മ കാര്യാക്കി വെച്ചേന്ന് തോന്നുന്നു.
അല്ലോ, പക്ഷെ എന്ത് അതൊന്നല്ല, എന്നോട് ഡെയിലി ചോദിച്ച്, അല്ല എനിക്കെന്തോ കൊണ്ടുവന്നു, ഞാൻ നിങ്ങൾക്കൊന്നും കൊണ്ട് എനിക്കൊന്നും കൊണ്ടുവന്നില്ല. മുട്ടായി തീർന്നോ, പിസ്ത തീർന്നോ, ചോക്ലേറ്റ് തീർന്നോ?
പിസ്ത തിന്നു കുത്തിരിക്കുക,
എന്നിട്ട് വന്ന പാടുമ്പോ പിസ്തൊക്കെ കൊടുത്തിട്ട് അത് വേറെ കാര്യം. പിന്നെ അതോ ഉള്ളൂന്നാ ചോദിച്ചു, വേറെ ഒന്നും കൊണ്ടുവന്നില്ലേന്ന്.
അല്ലെങ്കിൽ കൊടുത്താ തിന്നുന്ന ആളാ.
ആ കൊടുത്താ
തിന്നുന്ന സാധനമല്ല ഞാൻ ഉദ്ദേശിച്ചത്.
അല്ലാ നിങ്ങളോട് എന്തൊക്കെ
അവിടെ സ്റ്റാമിന സേവറൊക്കെ കിട്ടുന്നു.
അതെന്താ
ഒരാഴ്ച കുത്തി ഞാൻ തരും.
അതെന്താ സാധനം?
എന്താ സാധനം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
സെറീന, ഇത് ഇവിടെ നിൽക്കി
അല്ല, ഇതൊക്കെ നിങ്ങളെ ഷർട്ടൊക്കെ അവിടെ പോയി എന്നാ ചോദിക്കുന്നത്.
തീർന്നിട്ട്
ഷർട്ടൊക്കെ എന്തൊക്കെയാണ് എന്നിട്ട് വിശേഷം?
വിശേഷമൊക്കെ ഉണ്ട് എൻ്റെ മോൻ്റെ.
വിശേഷമൊക്കെ ഉണ്ട്. അതായത് ഉമ്മ എനിക്കും വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഒരു പെട്ടി നിറയെ കൊണ്ടുവന്നിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. പെട്ടി ഇവിടെ എത്തിയിട്ടില്ല.
പക്ഷെ പെട്ടി ഇവിടെ എത്തിയിട്ടില്ല. ആരോ ഒന്ന് കമന്റ് ഇട്ടീന് കേട്ടോ, ഞാൻ ഒരു മാസമായി കാർഗോയിൽ വിട്ടിട്ട് ഇതുവരെയായിട്ട് എന്റെ സാധനം ഇവിടെ എത്തിയിട്ടില്ല.
ഒരു മാസമൊക്കെ കാത്തിക്കണം. അപ്പോഴത്തേനും ഞാൻ തിരിച്ച് ബഹ്റൈനിൽ പോകട്ടമ്മ.
എല്ലാം അമ്മ പറഞ്ഞ 20 ദിവസത്തിനുള്ളിൽ സാധനം ഇവിടെ എത്തുന്നതാണ്.
അവന് 20 ദിവസം കൊണ്ട് എത്തുമെന്ന് പറഞ്ഞു.
അപ്പൊ പിന്നെ ആരോ ഒന്ന് പറയും ഡയപ്പർ ഇവിടുത്തെ വില കുറവാണല്ലോ, അപ്പൊ പിന്നെ അവിടുന്ന് പിടിച്ചു വലിച്ചു കൊണ്ടുവന്നത്. പക്ഷെ അവിടുത്തെ സാധനം നല്ല ക്വാളിറ്റി ഉള്ളതാണ്, കാരണം ഓവർ നേരം നിൽക്കും.
അതെ, അടുത്തേല് ഒറ്റ അടിക്ക് മൂത്രമൊഴിച്ചാലൊന്നും അറിയൂല. പിന്നെ പോടാ ഇവിടുന്ന്.
അറിയില്ല, പക്ഷെങ്കിൽ ഉമ്മ കൊണ്ടുവന്നത് അല്ല, സ്റ്റിക്കർ ഒട്ടിക്കുന്നതായി പോയി.
ആര് പറഞ്ഞെന്നാണ് എന്നോട് ഇങ്ങനത്തെ ഒക്കെ?
പക്ഷെ അത് മക്കൾക്ക് നിൽക്കണില്ല, അതേ ഒരു പ്രശ്നം. പക്ഷെ രാവിലെ ഒക്കെ ഇടും, രാത്രി നമ്മള് നോർമലായിട്ടുള്ള, അതായത്
ഓ ഇനി ഓക്ക് ഉമ്മമ്മനോട് ചൊറിക്കുക, വാപ്പനോട് ചൊറിച്ചൂടാ.
ഇമ്മമ്മന് ഭയങ്കര ഇഷ്ടമായി. ആദ്യം ഉമ്മ വീഡിയോ കോൾ ഒന്നും ചെയ്യുമ്പോൾ ഗൾഫിൽ നിന്ന് വിളിക്കുമ്പോ അവള് മൈൻഡ് ഒക്കെ ഇല്ലേന് കേട്ടോ. പക്ഷെങ്കിൽ എന്താ അമ്മ വിചാരിച്ച് ഇവളെ ഇവിടെ വന്നാലും ഓളടുത്ത് ഉമ്മന്റെ അടുത്തേക്ക് പോകൂലെന്ന്. പക്ഷെ ഇമ്മനെ മതി ഇപ്പൊ ഓക്ക്.
ഓ
ആ നോക്ക് അമ്മനെ നോക്ക് നോക്ക് കയ്യാട്ടി നോക്ക്.
ഓ തേമ്പക്കം വിട്ടുമ്മ രണ്ട് പിസ്ത തന്ന വിളിക്കണ്.
എസ്ലേ പോണ്ടോ?
നന്നോ ഇത് രണ്ടും കീരും പാമ്പ് കണക്ക് ഒരു നേരം വെറുതെ നിക്കൂല.
പോണ്ട്. നോക്കി നോക്കി ഉമ്മ ദാ നോക്കി പോയി. ഇപ്പൊ എന്നെ വേണ്ട.
ഇനി ഇങ്ങോട്ട് വാടി, ഇനി 2 ദിവസം കഴിഞ്ഞാ ഇനി വീട്ടിക്ക് വരൂലേ, അപ്പൊ എനിക്ക് ഞാൻ കാണിച്ചു തരാം.
ഞാനിനി വരുന്നില്ല. അത് നിങ്ങൾ അറിഞ്ഞില്ല, ഞാൻ വരൂല,
ഉറപ്പിച്ചോ ഇനി ആട്ടില്ല ഗൈസ്. ഇന്ന് ആഘോഷരാവ്, ഇന്ന് പടക്കം കിട്ടുമോ നോക്കണം. ആരോ വിളിച്ചു നോക്കട്ടെ, പടക്കം പൊട്ടിച്ച് ആഘോഷിക്കും ഞാൻ.
ഞാനിനി വരുന്നില്ല. ആയുസ്മാനം കാണാൻ വരുന്നുണ്ട് കേട്ടോ. ആയുസ്മാനം കണ്ടിട്ട് ഞാൻ ഇങ്ങോട്ടൊക്കെ തന്നെ വരും. ഞാൻ അല്ലാണ്ട് ഞാൻ ഇനി വരുന്നില്ല.
ഓക്കെ
ഞാൻ ഇവിടെ നിൽക്കാൻ എന്റെ സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടിട്ടോളൂ.
ഗൈസ്, അപ്പൊ നമ്മൾ ഈ വീഡിയോന്റെ ലാസ്റ്റ് പറഞ്ഞു നിന്നതായിരിക്കും എന്താണ് അമ്മായിമ്മ കൊണ്ടുവന്ന സ്പെഷ്യൽ സാധനം എന്ന് മരുമോന്റെ ഒക്കെ നിങ്ങൾ ക്യാപ്ഷനിൽ കണ്ട.
അതെ,
അപ്പൊ ഇപ്പൊ നമ്മൾ നേരെ എങ്ങോട്ടേക്കാ പോകുന്നത്?
നമ്മള് കുന്നമംഗലം ക്യാമറ വാങ്ങാൻ.
നമ്മൾ കുന്നമംഗലം ക്യാമറ വാങ്ങാൻ വേണ്ടി പോവാണ്.
ഈ ഡ്രസ്സല്ല കേട്ടോ, ഞാൻ വേറെ ഡ്രസ്സ് വേറെ ഊരിയൊക്കെ. ഇത് മറ്റേ ഷൂട്ടിന്റെ ഡ്രസ്സാണല്ലോ.
ആരാ കുപ്പത്തിലൊക്കെ?
ആരുടെ കുപ്പായത്തല്ലേ
ആരാ എന്റെ കുപ്പായത്തിലൊന്നും ചേതം പറ്റില്ല അല്ലേ?
അന്നപ്പോ നിങ്ങളാരും കൂട്ടൂല. ഇന്ന് ഞാൻ എൻ്റെ രണ്ട് മക്കളെയും ഇവിടെ വെച്ചിട്ട് ഞാൻ അതായത് 2-3 വർഷമായില്ല ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട്. 3 വർഷത്തിന് ശേഷം, അതായത് ഐസ് ജനിച്ചതിന് ശേഷം, അതായത് 2 വർഷം ഐസ് ജനിച്ചതിന് ശേഷം ഞാൻ ഇതുവരായിട്ട് ബൈക്കുമ്മേൽ കേറിയില്ല.
അല്ല
ഇപ്പൊ ഈ ബൈക്ക് വാങ്ങിയിട്ട് ഇപ്പൊ ഒരു കൊല്ലാവാനായി. എത്തിൽ ജനിച്ചതിന് ശേഷം വാങ്ങിയതല്ലേ.
അയിമ കേറാൻ ഒരു ഏണിയോ സ്റ്റെപ്പോ കാര്യം
അതിന്റെ മുകളിൽ കയറാൻ ഭയങ്കര ആഗ്രഹം. അപ്പൊ ഞാൻ കുറച്ച് കാലത്തിന് ശേഷം ബൈക്കുമ്പോ പോവാണ്. ആശികാനെ പറഞ്ഞത് കാറെടുത്ത് വന്നാൽ മതി, മക്കൾ ഇവിടെ നിൽക്കേക്കും.
ഞാൻ പോരൂലെന്ന്
ഞാൻ
ഓ
വിചാരിച്ചിട്ടാ വണ്ടി എടുത്തു നോക്കുമ്പോ അയിമലും പോരണോന്ന് എന്താ ചെയ്യാ.
ആര് ആര്?
അതിപ്പോ നമ്മള് ക്യാമറ വാങ്ങാൻ പോവാണ്. കാരണം നമ്മളിപ്പോ ഫോട്ടോ എടുക്കുന്നൊക്കെ റെന്റിന് എടുക്കുന്നതാണല്ലോ. അപ്പൊ നമ്മള് അവിടെ റെന്റിനും കൊടുക്കുന്നുണ്ട്, സ്വന്തമായിട്ടും കൊടുക്കുന്നുണ്ട് ക്യാമറ. അപ്പൊ നമ്മളിനി സ്വന്തമായി
അപ്പൊ ആ ഷോപ്പ് ഏതാണ്, അവിടുത്തെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് കാണിച്ചു തരട്ടോ.
കാണിച്ചു തരാം.
ആവശ്യമുള്ളവരൊക്കെ ഒന്ന് പോയിട്ട് അവിടെ പോവുക, അല്ലെങ്കിൽ ഓരെ വിളിച്ച്.
നമ്മളെ കുന്നമംഗലാണ്, കോഴിക്കോട് കുന്നമംഗലം എന്ന സ്ഥലത്താണ്. അപ്പൊ നമ്മൾ ഷോപ്പും കാര്യങ്ങളും അവിടുത്തെ ക്യാമറ ഒക്കെ ഒന്ന് കാണിച്ചു, നമ്മൾ ഏതാ വാങ്ങുന്നതെന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞങ്ങള് മക്കൾ ഇവിടെ നിക്കൂലേ അമ്മ?
ഓ എനിക്ക് എന്ത് കൊണ്ടുപോകും?
ഇല്ലേ, ഇവിടെ നിക്കൂലേ? എന്ത് എന്ത് കുട്ടികളെ എന്ത് കൊണ്ടോന്ന്?
അല്ലെങ്കിൽ വണ്ടി പോലെ കുട്ടികളെ
പിന്നെ ഈ വീഡിയോ കാണുന്ന പലർക്കും ഒരു ചോദ്യം ഉണ്ടാവും, ഉമ്മക്ക് എന്താണ് മുഖത്ത് കടന്നൽ കുത്തിയതാണ്? അങ്ങനെ ജന്മനാ
അല്ല, ഉമ്മന്റെ മുഖത്ത് ഭയങ്കര സങ്കടാണെന്നാ പറയണേ.
ഉള്ള കള്ളവാസനാണ്.
ഇമ്മ അങ്ങനെ ഇന്നലെ എസ്ലീനെ പിടിച്ചിട്ടുള്ള ഒരു വീഡിയോ ഇട്ട് പറയാ, ഉമ്മന്റെ മുഖത്ത് എന്തൊക്കെയോ സങ്കടങ്ങൾ ഒഴുകി നടക്കുന്നുണ്ട്, ഫർസിക്ക് ചോദിച്ച് മനസ്സിലാക്കണം കേട്ടോ.
ഓനെ തല ആ എനിക്ക് സങ്കടമായി കുത്തിരിക്ക.
ഈ ഉമ്മന്റെ ഏറ്റവും വലിയ സങ്കടമാണ് ഇത്. രണ്ടാമത്തതാണ് ഈ ക്യാമറ ഇങ്ങോട്ട് തിരിച്ചു വെച്ച ഇത്.
അത് ഇമ്മന്റെ ഫേസ് അങ്ങനാണ്. ആ തന്നെ.
ഇരുത്താളെ
എന്നാ വാ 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 വേമാറ്റി പോവാ.
വാ വാ വാ. അപ്പൊ എസ്ലി കുറച്ച് പാലൊക്കെ കൊടുത്തിട്ട് നമുക്ക് പോവാ. ഐസ് പിന്നെ ഓക്കെ ആണ് അല്ലെ? ഐസിന് പിന്നെ നന്നുനെ കിട്ടിയാ മതി.
വെള്ളത്തിലിട്, കൈ വെള്ളത്തിലിട്.
ഇല്ല ഡോണ്ട്,
മുട്ടായി തിന്നിട്ട് അതിന്റെ കൈമലൊക്കെ ഉണ്ട്.
ആ ചെറുന്ന് കൈ കൊടുക്ക്.
ഓന്റെ കയ്യൊന്നും കേൾക്കണ്ട അതൊക്കെ.
അവന്റെ ഈച്ച ആക്കുവനെ.
ഓ
എന്നാ ഇതില് കൈയിട്, വെള്ളം എന്നാ?
ആ, ഓരോ തന്നെ.
വെള്ളം വേണം.
അപ്പൊ ഞാനൊന്ന് മാറ്റിയിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വരാം.
അല്ലല്ല.
നമ്മളിവിടെ എത്തിക്കുന്നു കേട്ടോ. ക്യാംപ്രോ എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പാണ്. ഈ ഷോപ്പ് വരുന്നത് നമ്മളെ കുന്നമംഗലം മെയിൻ ടൗണിൽ തന്നെയാണ് കേട്ടോ.
കുന്നമംഗലത്ത് അപ്പൊ നമുക്ക് ഇനി അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നമ്മളെ ക്യാമറ ഏതൊക്കെയാന്നൊക്കെ നോക്കാം.
ഓക്കെ നമ്മളിവിടെ ക്യാമറേന്റെ ഷോപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ സ്ഥിരമായിട്ട് റെന്റിന് എടുക്കല് ക്യാമറ.
സ്ഥിരമായിട്ട് റെന്റിന് ക്യാമറ എടുക്കലുണ്ട്.
നമ്മളെ ഷൂട്ടിന്റെ
നമ്മളെ ഫോട്ടോഷൂട്ടിനൊക്കെ വേണ്ടിയിട്ട് റെന്റിന് എടുക്കുന്ന ഈ ഷോപ്പിൽ നിന്നാണ് കേട്ടോ. അപ്പൊ ഇവിടെ വേറെയും കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, നമ്മളെ റിംഗ് ലൈറ്റ് ഉണ്ട്, അതേപോലെ stand, stand, പിന്നെ നമ്മളെ ഈ മേക്കപ്പ് ആർട്ടിസ്റ്റിനൊക്കെ
rim light, GoPro stand, mobile stand, അതേപോലെ മുഴുവൻ ആക്സസറീസും ഇവിടെ ഉണ്ട് കേട്ടോ. ക്യാമറ വിത്ത് ലെൻസ്, എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്.
ലെൻസ് ആയിട്ട് വരുന്നുണ്ട്.
അപ്പം നിങ്ങൾക്കൊക്കെ ഷൂട്ടിനൊക്കെ ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് റെന്റ് എടുക്കാവുന്നതാണ്. അത് മാത്രമല്ല പിന്നെ ഇവിടെ വിൽപ്പനയുണ്ട്.
വിൽപ്പനയുണ്ട് കേട്ടോ. റെന്റിനും ആണെങ്കിലും വിൽപ്പനക്കായിട്ടൊക്കെ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്. അതേപോലെ മേക്കപ്പ് ആർട്ടിസ്റ്റിനായിട്ട് ഈ റിംഗ് ലൈറ്റ്, സ്റ്റാൻഡ് അതൊക്കെ ഇവര് എന്തായാലും ഓഫ് the set ആയിട്ട് കൊടുക്കുന്നതായിരിക്കും കേട്ടോ.
അതെ, കോംബോ ആക്കിയിട്ട് ഒരു സെറ്റ് ആക്കിയിട്ട് കൊടുക്കും.
അപ്പോൾ കോംബോ ആയിട്ട് സെറ്റ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഇവരായിട്ട് കോൺടാക്ട് ചെയ്യാൻ ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും അതേപോലെ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെക്കാം കേട്ടോ. നമ്മൾ റെന്റിനും അതേപോലെ സ്വന്തമായിട്ടൊക്കെ വാങ്ങാം കേട്ടോ ഈ സാധനങ്ങളൊക്കെ.
ഓക്കെ, ഇത് മാത്രമൊന്നല്ല കേട്ടോ, ക്യാമറ ഉള്ള മുഴുവൻ റെന്റിന് പോയതാണ്. പിന്നെ നമ്മൾ പിന്നെ ഇവിടെ റെന്റ് എടുക്കുന്ന ഒരു ആവശ്യം കൊണ്ട് വന്നതുകൊണ്ട് ഒരു വീഡിയോ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
റെന്റിനല്ലേ നമ്മൾ സ്വന്തമായിട്ടല്ലേ എടുക്കണേ,
എങ്ങനെ?
സ്വന്തമായിട്ട്. എത്ര കാലമായി ഞാൻ പറഞ്ഞ ഒരു ക്യാമറ വാങ്ങിത്തരാം, നിങ്ങളെന്താ വാങ്ങിത്തരാത്തത് ഇന്ന്? അപ്പൊ ഗൈസ്, ആശിക്കാക്ക എനിക്ക് ക്യാമറ വാങ്ങി തരൂല എന്ന് പറഞ്ഞു. അപ്പൊ നമ്മള് റെന്റിന് എടുക്കുന്ന നമ്മളെ സ്ഥിരം ക്യാമറ ഉണ്ട്. ഈ ക്യാമറ എടുത്തിട്ട് നമ്മൾ പോവാണ്. കാരണം നാളെ ഷൂട്ടുണ്ട്, ഡ്രസ്സിന്റെ ഷൂട്ടുണ്ട്. അപ്പൊ ഡ്രസ്സിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നമ്മളെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാൽ മതി. വാട്സപ്പ് നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട്. വാട്സപ്പിൽ കാറ്റലോഗിൽ നോക്കിയാൽ മതി, ഡ്രസ്സിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കാണാം കേട്ടോ. അപ്പൊ നമുക്ക് ഇനി ഇവിടുന്ന് ക്യാമറ ഒക്കെ എടുത്തിട്ട് നേരെ വീട്ടിലേക്ക് പോകാം. കുട്ടിപ്പട്ടാളങ്ങൾ എന്താക്കുവാണോ ആവോ.
അതെ, എന്താക്കുന്നുണ്ടോ എന്തോ.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മള് ഷൂട്ടൊക്കെ കഴിഞ്ഞ് നേരെ ഇനി നമ്മള് ആലിന്തറ വീട്ടിലേക്ക് പോയിന് കേട്ടോ. അപ്പൊ എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാനുണ്ടേനും. ഇപ്പൊ തിരിച്ച് വരുമ്പോ നമ്മള് കാറിൽ വന്നു, കാരണം ഭയങ്കര വെയില്. അപ്പൊ ഞാൻ ആശിക്കാക്കനോ പറഞ്ഞു നമുക്കിനി ബൈക്ക് അവിടെ വെച്ചിട്ട് കാറിൽ വരാന്ന് പറഞ്ഞു. അപ്പൊ നമ്മളിതാ നമ്മള് വീട്ടിലെത്താനായിക്കുന്നു. അപ്പൊ
പോകുമ്പം വീട്ടിലെത്തിയപ്പോ ബാസന്തി ആയിട്ടുണ്ടായി.
ബാസന്തി ആയിട്ടുണ്ട്. അത് കാരണം ഭയങ്കര വെയില്. അപ്പൊ ഞാൻ ഷാളോണ്ടൊക്കെ മുറുക്കി കെട്ടിയ. അപ്പൊ നമ്മള് വീട്ടിലേക്ക് വരുമ്പോ അയൽപ്പക്കക്കാർ ചോദിക്കും, ആശിക്കാക്ക വേറെ ഏതോ പെണ്ണിനെയും കൂട്ടി വരികയാണോ അങ്ങനെ പറയുന്ന വിചാരിച്ചിട്ട് ഞാൻ എന്താക്കി എന്റെ ഷോളൊക്കെ മാറ്റി.
ഓ വയ്യ വയ്യ.
അല്ലെങ്കിൽ എല്ലാവരും വിചാരിക്കില്ലേ നിങ്ങൾക്ക് വേറെ എന്തോ അവിഹിതമുണ്ട് വീട്ടിലേക്ക് പോകുന്നൊക്കെ. ബൈക്കിലൊക്കെ സ്വതവേ ഞാൻ ബൈക്കിലൊന്നും പോകുന്ന അവിടെ ആരും കാണില്ല, കാരണം കാറിലാണല്ലോ പോണേ. പെട്ടെന്ന് ഏതോ ഒരു പെണ്ണ് ബൈക്കിലൊക്കെ പോണേന്ന് വിചാരിക്കും. അപ്പൊ ഞാനിങ്ങനെ കുത്തിയിട്ടൊക്കെ ഞാൻ ഒഴിവാക്കി. പിന്നെ വീട്ടിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാണ്ടായിരുന്നു. അപ്പൊ സാധനം ഐസിന്റെ കുറച്ച് ടോയും പാത്രമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് നമ്മളെ വീട്ടിലെത്താനായി. മക്കളൊക്കെ ഓക്കെ ആണ്, അവിടെ ഒരു കളിച്ച് ചില്ലായിട്ട് നടക്കാന്നാണ് ഉമ്മ എന്നെ വിളിച്ചപ്പോ പറഞ്ഞേന് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് വീട്ടിലെത്തിയിട്ട് മക്കളൊക്കെ എന്താക്കാൻ നോക്കാം. പിന്നെ അമ്മയോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാനുണ്ട്, അതൊക്കെ ചോദിച്ചറിയണം. അപ്പം ഗൈസ്, നമ്മള് വീട്ടിലെത്തി. എല്ലാരും എവിടെ പോയേക്ക്? ആ എന്റെ മക്കളൊക്കെ ദാ പഠിച്ചോനെ, ആരാണ് അച്ചോനെ?
കാക്ക കുത്തിരിക്കണ ഐസ് എസ്ലി എല്ലാരും അന്വേഷിച്ചിട്ടുണ്ടെന്ന്. മറ്റേ ശ്രീകൃഷ്ണ ശ്രീനാരായണ ഗുരുവാണ്. ഐസ് ഐസ് ട്രൗസർ പൊതിച്ചെടുക്കണോക്കെ. അല്ലോ എസ്ലി ചിരിക്കണോക്ക്, ചില്ലത്തി ചിരിക്കണോക്ക് ഐസു. അല്ല വച്ചോനെ.
ആച്ചി വന്നു, ആച്ചി വന്നു.
ആ ആച്ചി വന്നു, ആച്ചി വന്നു. ഇടാര് പച്ചോൻ അമ്മച്ചിന്റെ മക്കളെ എടുത്തു, അമ്മച്ചിന്റെ മക്കളെ എടുത്തു. ഇതെന്താ തിന്നുന്നേ? ഇതെന്റെ ചക്കേ? ചക്കൊക്കെ എവിടുന്ന് കിട്ടി നിങ്ങക്ക്?
മുന്നോട്ട് വാങ്ങുന്നോട്ടെ.
ആ തേങ്ങ. ഐസുനാ, ഐസുനാ, എസ്ലി, ഏ എസ്ലി വാ. ആ ഈ എന്റെ ട്രൗസർ അവിടെ നിക്കണില്ല ഐസുന.
താത്ത പോട്ടെ.
ഓ ഉമ്മച്ചി, ഉമ്മച്ചി വരാം, ഉമ്മച്ചി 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 വരാം, അമ്മ അങ്ങോട്ട് വരാം.
മതിയാ? എന്താ മതിയോ?
ഏയ് എസ്ലി, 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 എസ്ലി,
പാവാട കൊടുക്കട്ടെ, തുണി കൊണ്ട് തുണി കൊടുക്കട്ടെ, തുണി കൊടുക്കട്ടെ. ഐസിന് ഐസിന് തുണി കൊടുക്കട്ടെ.
വേണ്ട, ഓളെ വിടേ.
ഐസ്ലി, എസ്ലി,
ഇസിലി സാരി എടുത്തോ.
ഈ ഷാരി എടുത്തോ, ഷാരി എടുത്തോ.
ചോറ് നീനോ? നീ ചോറ് നീനോ?
ഈ ചോറൊക്കെ തിന്നി ഉമ്മമ്മ ചോറൊക്കെ തന്നോ?
ഐസോടെ
ഐസു തേങ്ങ തിന്നുന്ന തിരക്കിലാണ് ഐസു.
ഒരു തേങ്ങ ഉണ്ടാവാത്തത്.
ഇമ്മ വന്ന് കണ്ടില്ല.
ഏത് തള്ളച്ചി പോയിക്കോന്ന് അറിയില്ല.
താത്ത പോട്ടെ.
അയ്യാടാ ആരാണ്?
താത്തന്റെ തട്ട
ആ കൊടുക്കരുതേ, കൊടുക്കരുതേ കാക്കു, തേങ്ങ ഒന്നും.
ആളില്ലെങ്കിലും കുഴപ്പമില്ല അവനക്ക്.
ആരുമില്ലെങ്കിൽ കുഴപ്പമില്ല.
ആ.
ആ ഓനിവിടെ ഓക്കെയാണെന്നാ പറഞ്ഞെ. ഐസ ഉമ്മ പോയപ്പോ സങ്കടമില്ലേനു?
രാത്രി ഉറക്കല്ല.
ഞാൻ പോയില്ല കാറില്, ഞാൻ മുമ്പ് പോയി കാറില്, ഈ പോയില്ലാലോ. എസ്ലിയ ഞാൻ പോവാട്ടോ, ടാറ്റാ ടാറ്റാ.
പോയിക്കോ, ഞങ്ങളതിലോ പോട്ടെ.
പോയാ കണ്ടോ ഗൈസ്, ഈ രണ്ടെണ്ണോ ഈ മാമന്റെ മോനാണ്, മക്കളെ മോനാണ് എന്ന്. നിങ്ങളെ മക്കളല്ലേ രസ്യാമ ഈ രണ്ടെണ്ണോ കണ്ടോ, ഒരേ ഫേസ് കട്ടാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരേ ഫേസ് കട്ടാണ്. ആ അപ്പൊ ഇതുങ്ങളെ ട്യൂഷൻ ക്ലാസ് കൊണ്ടാക്കാൻ പോവാണ്. രാവിലെ സ്കൂളിൽ പോകും, വൈകുന്നേരം ട്യൂഷന് പോകും. ഓക്കെ ടാറ്റാ. എന്താവും? ഓലൊക്കെ പോയി.
സ്കൂൾ പോകുമ്പോ ഇങ്ങനെ കാത്തിട്ടു കൊറേ നേരം.
ആ ഷോല് ട്യൂഷന് പോയതപ്പോ വരട്ടാ. ഇനി കളിക്കാൻ കുറച്ച് നേരം നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. ആ അപ്പം ഗൈസ്, നിങ്ങൾ എല്ലാവരും ചോദിച്ചില്ല മരിയോനിക്ക് എന്താ കൊണ്ടുവന്നതെന്ന്. മരിയോനിക്ക് കൊണ്ടുവന്നതാ ചാക്ക് നിറച്ച്. അതാ കണ്ടോ,
ആക്കുന്ന ഗൈസ്, ഇത് ഞാൻ എൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോവാണ്.
ആ കണ്ടോ, രണ്ട് ചാക്ക് നിറച്ചും സാധനങ്ങളാ കണ്ടില്ലേ?
ഓക്കെ, അതിൻ്റെ അപ്പുറത്ത് വേറെ ഒരു ചാക്കുണ്ട് കേട്ടോ.
ഇതൊക്കെയാണ് ഉമ്മ കൊണ്ടുവന്നത്.
അപ്പൊ ഇനി ആരും ചോദിക്കണ്ട എന്താണ് സാധനം എന്നൊന്നും. അതിലെന്താ ഉള്ളത്?
അതിലെന്തൊക്കെയോ ഉണ്ട്.
അതാ ബീരാൻ ഇവിടെ ഉണ്ട്.
ബിരിയാണി.
ബീരാന്റെ സൈന്യക്കാർ മുഴുവനും പോയിക്കുന്ന അതിനെ കൊണ്ടുള്ള മ്ലാനത ഉണ്ട് മുഖത്ത്. സാരല്ല കേട്ടോ, ഇപ്പം വരും ടീം, ഇപ്പം വരും. ഓക്കെ,
അല്ല അമ്മ, ഞാൻ കാര്യം ചോദിച്ചാ, അമ്മ ശരിക്കും എങ്ങോട്ടാ പോയേ? ദുബായിലേക്കല്ലേ പോയി, ഗൾഫിലേക്കല്ലേ പോയി?
ഇതിൽ കുറേ ആൾക്കാർ കമന്റ് ഇടുന്നുണ്ട്.
ആൾക്കാർ പറയുന്നത് ഗൾഫിലേക്ക് പോയില്ല, കാരണം ഉമ്മ പോണ വീഡിയോസ് ഒന്നും നമ്മൾ ഇട്ടില്ല.
ഗൾഫ് എത്തിയില്ല.
ഞാൻ പറഞ്ഞുതരാം, വീഡിയോ ഇട്ടിട്ടില്ല. അതുപോലെ വിചാരം നമ്മ ഗൾഫിലൊന്നും പോയില്ല, നമ്മൾ പറ്റിക്കാൻ വേണ്ടി പറയാണെന്ന്. പക്ഷെ അന്ന് നമ്മൾ വീഡിയോ എടുക്കാൻ നിന്നതാണ് സത്യത്തിൽ.
ഞാൻ എടുക്കണ്ടായിരുന്നോ?
ഈ ഉമ്മാനെന്നോട് നിങ്ങൾ ആരും വീഡിയോ ഒന്നും എടുക്കണ്ട, ഞാൻ പോണത് നിങ്ങൾ പറയണ്ടെന്നാ പറഞ്ഞത്. അല്ലേ? നിങ്ങൾ പിന്നെ ഞാൻ പോയി കഴിഞ്ഞിട്ട് ശേഷം നിങ്ങൾ പറഞ്ഞോളി, നിങ്ങൾ വീഡിയോ എടുത്തോളി.
ഞാൻ പറഞ്ഞില്ലല്ലോ ഒരു വീഡിയോയില്, ഞാൻ കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാവില്ല, കുറച്ച് മാസത്തേക്ക് ഉണ്ടാവില്ല എന്ന്
ആ ശരിയല്ല, എന്റെ വീഡിയോ ലാസ്റ്റ് ഒരു ആ പറഞ്ഞിക്കണ് ഉമ്മ, ഞാൻ ഇനി കുറച്ച് മാസ കുറച്ച് ഇതിലേക്ക് ഞാൻ ഈ വീഡിയോയിൽ ഉണ്ടാവൂല എന്ന് പറഞ്ഞിക്കണ് അല്ലേ?
ഒരു വീഡിയോയില് പറഞ്ഞിരിക്കണ്.
എന്താ അല്ല, ഓലാരോ കേക്കണെന്ന് വിചാരിച്ചിട്ട് ഉമ്മ ഇങ്ങനെ തോണ്ടാണ്.
ആ അതാണ്
ഓലാരോ ഉണ്ടായിക്കോട്ടെ, നിങ്ങളെന്തിനാ മറ്റുള്ളവരെ പേടിക്കേണ്ട ആവശ്യം?
ഇത് റോഡാ അത്.
മുന്നിൽ കൂടെ റോഡ് വേണമെമാരെ പയ്യെ സംസാരിക്കും.
മുന്നിൽ കൂടെ നാഷണൽ ഹൈവേ ആണ്, അതിനെ കൊണ്ട് അതിനെ കൂടെ പോകുന്നവരൊക്കെ അങ്ങോട്ട് രണ്ട് ഹോൺ അടിച്ചു.
ഉമ്മന്റെ പാസ്പോർട്ട് എടുത്തു കൊടുക്കും, അമ്മ പോയതൊന്ന് കാണിച്ചു കൊടുക്കട്ടെ.
എന്തിന് ഞാൻ എന്തിനാ നാട്ടുകാരെ പഠിപ്പിക്കേണ്ട ആവശ്യം?
ആ ബോധിപ്പിക്കേണ്ട ആവശ്യം നമ്മക്കില്ല, നമ്മക്കില്ല.
ഞാൻ പോയതാ വരുന്നത്, എനിക്കതില്ല.
നമ്മളമ്മ ഗൾഫിൽ പോയി വന്നു അല്ലേ?
ആ ഞാൻ പോവും ചെയ്യും വരും ചെയ്യും.
ഇനിയും പോവും,
6 ചാക്ക് അല്ല 6 പെട്ടി നിറച്ച് സാധനവുമായിട്ട് വന്നു.
ഇനിയും ഞങ്ങൾ പോവും അല്ലേ? ഇനി ഞങ്ങൾ ഇനി ഫാമിലി ആയിട്ട് ഒപ്പരം പോവാണ് അല്ലേ അമ്മ?
ആ അതന്നെ.
അല്ല, എന്റെ പാസ്പോർട്ട് ഒന്ന് ശരിയാക്കാണ്ട്,
എന്റെ പാസ്പോർട്ട് എടുത്തിക്കുന്നേ, ഞാൻ എന്തോ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്.
അതായത് ആയിസമ്മ കൊണ്ടുപോയിട്ട് ഞാൻ അവിടുത്തെ അഡ്രസ്സിലാണ്.
ഇതാ നോക്കൂ, ജൂനിയർ ബ്ലോഗർ കണ്ടതാ, ഫോണൊക്കെ എടുത്ത് ബ്ലോഗർ.
ഫോണൊക്കെ എടുത്തിട്ട് ഹലോ ഗൈസ് ഒക്കെ പറയും, ഇങ്ങനെ അവിടെ വെച്ചിട്ടുണ്ട്. ആ വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്. ആ ആ
ടോക്കൺ എടുക്ക്.
ഓക്കെ,
അങ്ങനെ ആട്ടോ വീഡിയോ എടുക്കല്. ഗുഡ് ബോയ്, ഉമ്മക്ക് ഒരാളെ കിട്ടി.
നമ്മൾ ഷോപ്പൊക്കെ തുറന്ന അവിടെ ഷോപ്പൊക്കെ തുറന്ന് ആസിയാണ്, ആസിയും വരുന്നുണ്ട് അങ്ങോട്ടേക്ക് എൻ്റെ ഒപ്പരം.
ആ അതെ അതെ, ഞങ്ങൾ ദുബായിലൊരു ഷോപ്പ് തുറന്നിക്കണ്.
അപ്പൊ ജിന്നുവിനെയും കൊണ്ടുവെക്കാം. ഇല്ല ഓലെ 3 മാസമേ നിൽക്കാം.
ഞാൻ വരുന്നപ്പോ പറയണ്ട, സർപ്രൈസ് ആണ്.
ദുബായിൽ നമ്മളൊരു ഷോപ്പ് തുടങ്ങിയിരിക്കണ്.
അതെന്തിനാ പറയാ? അത് പറയൂ, ഞാൻ പറഞ്ഞിരിക്കുന്നു.
അപ്പോ തുടങ്ങുന്നേ ഉള്ളൂ, അതിനൊരു പുറപ്പാടാണ്.
തുടങ്ങുന്ന അതിനുള്ള പുറപ്പാടാണ് അവിടെ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്.
അപ്പോ അത് കഴിഞ്ഞാൽ നമ്മളെല്ലാരും കൂടി ഗൾഫിലേക്ക് പോലെ.
ചെറുക്കി ചെറുക്കിന്ന് ബീരാൻ പറയുന്ന കേക്കുന്നു.
ആ ചിരിക്ക് ചിരിക്ക്, ആ ചിരിച്ച് ചിരിച്ച്.
ആ ചിരിച്ച് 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 ചിരിച്ച്.
ആ ആ hello guys, welcome back to our channel പറയ്.
ഒരു കുട്ടി ബ്ലോഗറാണത്.
കുട്ടി ബ്ലോഗറാണ്, അതിന് മുകളിൽ കയറിക്കുണ്ട്.
ഭയങ്കര ക്യാമറന്റെ ആംഗിളൊക്കെ ആ മൂലക്കൊന്നൊക്കെ എടുത്താലേ കറക്റ്റ് വരൂ.
ബാപ്പ ക്യാമറമാരനല്ലേ?
മുഖത്തേക്ക് നോക്കിക്ക, അങ്ങനെയാണ് എടുക്കല്.
ആ നോക്ക് നോക്കിട്ട് പറയേ.
ആ ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ആ ഓക്കെ,
അപ്പൊ പറയണേക്കെ, അപ്പൊ ഞാനും കൂടി പോവും.
ആ ഓക്കെ.
എന്തിന്റെ ഷോപ്പാണെന്നിപ്പൊ പറയണ്ടല്ലോ.
അത് പറയണ്ട.
അതൊന്ന് ഞങ്ങൾ വഴിയേ പറഞ്ഞുതരും, അത് എന്തിന്റെ ഷോപ്പാണ്, കാര്യങ്ങൾ എന്താന്നൊക്കെ ഞങ്ങൾ വഴി പറയും.
പിന്നെ എനിക്ക് അവിടെ എത്തിയാ ടിക്ടോക്കും എല്ലാം ഒക്കെ അവിടുന്ന് ഓൺ ചെയ്യാം.
ഇപ്പൊ ആ
എൻ്റെതൊക്കെ ഇപ്പോഴും അവിടെ കണ്ടുകൊണ്ടിരിക്കാം.
സെറ്റ്. എന്റെ ടിക്ടോക്കിന്റെ പാസ്വേഡേ ഞാൻ മറന്നു.
ഇന്ത്യയിലുള്ളത്.
അത് നിങ്ങൾക്ക് അങ്ങനെ ഒരു നമ്പറിലല്ലേ ഞാൻ തുടങ്ങിയത്.
ആ ഞാനത് കണ്ടിരിക്കുന്നത്.
യാ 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 ഓക്കെ. അന്നപ്പോ ഇമ്മ ഗൾഫിൽ നിന്നൊക്കെ വന്ന് ഇനി ഇമ്മ കുറച്ച് ദിവസം കുറച്ച് മാസം കഴിഞ്ഞ് വീണ്ടും പോകും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അടുത്ത ട്രിപ്പിലായിരിക്കും ഞങ്ങൾ പോവുക. അവിടുത്തെ ഷോപ്പ് തുടങ്ങിയതിന് ശേഷം നമ്മളെല്ലാവരും കൂടി പോകും. എൻ്റെ പാസ്പോർട്ട് ഈ ചെങ്ങായി കൊണ്ടിട്ട് കോളാക്കിക്കാൻ, പിൻകോഡൊക്കെ തെറ്റിക്കാൻ. ഇനി ഇമ്മ ചൂത്താതെ ഓക്ക് എപ്പോഴും വരും.
ആ ജിബുവിന് പാസ്പോർട്ട് ഉണ്ട്, ഓക്ക് എപ്പോഴും വരാം, ബാസിക്കും വരാം.
ഓള് സിവക്ക് പാസ്പോർട്ട് എടുത്തില്ല, സിവക്കും കൂടി പാസ്പോർട്ട് എടുക്കും. എനിക്ക് ഇവിടെ എല്ലാവർക്കും പാസ്പോർട്ട്, ആശിക്കാർക്ക് പാസ്പോർട്ട് എടുക്കും.
ആശി എടുത്ത്
ഇവിടെ എനിക്കും മക്കൾക്കും മാത്രം പാസ്പോർട്ട്. എൻ്റെ പാസ്പോർട്ട് വന്ന് റിട്ടേൺ പോയതാണ്. ഇനിയിപ്പോൾ എരഞ്ഞിപ്പാലത്ത് പോയിട്ട് ഒന്നും കൂടി റെഡിയാക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആളുണ്ട്, റോഡിൽ ആള്.
ഇനി ഉമ്മ അതിനാണ് വന്നത്, കാര്യമായിട്ട് എൻ്റെ പാസ്പോർട്ട് റെഡിയാക്കാനല്ലേ വന്ന്. യാ അപ്പൊ ഞങ്ങൾ പോവാണ് ഗൈസ് ദുബായിലേക്ക്. അപ്പൊ എല്ലാവരും സംശയങ്ങളും കാര്യങ്ങളൊക്കെ മാറി കിട്ടിയില്ല അല്ലേ? നിങ്ങൾ എന്തിനാ നോട്ടോല്
അല്ല റോഡുമെന്ന് ആൾക്കാർ നോക്കും.
ഓല് നോക്കിക്കോട്ടെ, ഞങ്ങൾ വ്ളോഗേഴ്സാണ്, ഞങ്ങൾക്ക് അതിന്റെ ഒരു കുറവും പാടില്ല. നമ്മൾ ഏത് നട്ടാ പാതിരാക്കും വീഡിയോ എടുക്കുന്ന ആൾക്കാരാണ്. ഏത് നട റോട്ടിൽ നിന്നായാലും വീഡിയോ എടുക്കും. അപ്പൊ ഗായ്സ്, ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. അപ്പൊ ഓക്കെ, ബൈ ബൈ.
ഓക്കെ, എല്ലാം എൻ്റെ ചാക്കും കൂടി കാണിച്ചു കൊടുത്തോ, പിന്നെ ആൾക്കാർ തെറ്റിദ്ധരിക്കും.
ആ ചാക്കിലെന്താ?
ഇതാക്കുന്ന രണ്ട് ചാക്കുണ്ട്. ഇത് ഞാൻ ഇപ്പൊ കൊടുവള്ളിക്ക് പോവാണ്. ഒന്ന് ആയിസമ്മക്കുള്ളതും ഒന്ന് എനിക്കുള്ളതും.
ആ ചാക്കിൽ എന്താന്നും കൂടിയുള്ളത് കാണിച്ചു കൊടുത്തോടെ അതിനെ കാക്ക.
ഓക്കെ, ആ അത് വേണ്ട, സർപ്രൈസാ.
ആ വേണ്ട,
പല സാധനമുണ്ട്. ഓക്കെ.
അപ്പൊ Guys, okay, bye bye.